ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ ആയുർരേഖയുടെ സൈഡിലായി കാണുന്ന സപ്പോർട്ട് രേഖകളെ ചൊവ്വാമണ്ഡലത്തിൽ നിന്നുള്ള ഒരു രേഖ മുറിച്ചതിന് ശേഷം ആയുർരേഖയും കൂടി മുറിച്ച് ഉള്ളംകൈയിൽ എത്തിക്കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്ന ജീവിതാനുഭവങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശ്വാസകോശവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. എന്നാൽ പുകവലിയും മദ്യപാനവും ശീലവുമുള്ള പുരുഷന്മാർക്ക് അവരുടെ ഹൃദയരേഖയിൽ കൂടി മറ്റെന്തെങ്കിലും കുഴപ്പം കാണുന്നുണ്ടെങ്കിൽ ആന്തരാവയ സംബന്ധമായ മറ്റ് രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. അവർ മദ്യപാനവും പുകവലിയും ഉപേക്ഷിച്ചാൽ ഈ ദൂഷ്യങ്ങൾ വരാതെ അവർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, പ്രേമബന്ധമുള്ള സ്ത്രീ പുരുഷന്മാർക്ക് ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നുണ്ടെങ്കിൽ ഒരു ചതിയിലൂടെ ആ ബന്ധം വേർപിരിയുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലായിട്ടാണ് പറയേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ ബന്ധുക്കൾ മൂലം പാരമ്പര്യ സ്വത്ത് നഷ്ടപ്പെടുന്നതിനോ പാരമ്പര്യ സ്വത്തുമായി ബന്ധപ്പെട്ട് കോടതി കേസുകൾ നടത്തുന്നതിനോ അവരുമായുള്ള വഴക്കിൽ ശാരീരികമായ പരിക്കുകൾ ഏൽക്കുന്നതിനോ ഉള്ള സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഈ രേഖാലക്ഷണം കയ്യിൽ കാണുന്നവർ കൂടുതൽ ശ്രദ്ധയോടുകൂടി അവരുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ബന്ധുക്കളുമായി നേരിട്ടൊരു പ്രശ്നത്തിലേക്ക് നീങ്ങാതിരിക്കുകയുമാണ് വേണ്ടത്. അപ്പോൾ ക്രമേണ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ രേഖകൾ മാഞ്ഞു പോകുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.